Hello, welcome back to all. ഇന്നൊരു അടിപൊളി ഷേക്കാണ് കാണിക്കുന്നത്. ഷമാം വെച്ചിട്ട് നല്ല ഹെൽത്തി ആയതാണ്, നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ഷേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി കശുവണ്ടി ഡേറ്റ്സൊക്കെ കുതിർത്തി വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറോളം ഒന്ന് കുതിർത്തി വെക്കണം. അപ്പോൾ ഇതാ ഷമാം കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് നോക്കണ്ട നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഷമാമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഷമാം കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മളത് കട്ട് ചെയ്ത പീസുകൾ ഇടുകയാണ്. പിന്നെ നേരത്തെ വെച്ച കുതിർത്ത് വെച്ച ഡേറ്റ്സ്, കശുവണ്ടി, ഒരു കപ്പ് മിൽക്ക്, പിന്നെ ഷുഗറൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഷമാം ഷേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഷേക്കാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനത് ഗ്ലാസ്സിലോട്ട് മാറ്റണത്. അപ്പോൾ അതിന് ഇതിൻ്റെ മുകളിൽ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത്തിരി കശുവണ്ടി പൊടിച്ചിടുന്നുണ്ട്, ഇത്തിരി colour red colour tutti frutti ഇടുന്നുണ്ട്. അങ്ങനെ അടിപൊളി shake റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.